കുവൈറ്റിലെ ദുരന്തത്തിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടമായ വാർത്തകൾ പുറത്തുവരുമ്പോൾ ഈ അഗ്നിബാധയിൽ നിന്നും തന്റെ ജീവൻ അത്ഭുതകരമായി രക്ഷിച്ചത് വാട്ടർ ടാങ്കാണെന്ന് വെളിപ്പെടുത്തുകയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ നളിനാക്ഷൻ. ഇത് പറയുമ്പോഴും തന്റെ കൺമുന്നിൽ നടന്ന ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് അദ്ദേഹം. നളിനാക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്: കെട്ടിടം കത്തിയെരിയുകയും നിലവിളികൾ ഉയരുകയും ചെയ്യുമ്പോൾ വെള്ളത്തിലേക്ക് ചാടാനും രക്ഷപ്പെടാനും തനിക്ക് സാധിച്ചു. കുവൈറ്റ് തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ട നളിനാക്ഷന്റെ ശബ്ദം ഫോണിൽ കേട്ടപ്പോഴാണ് തൃക്കരിപ്പൂർ ഒളവറയിലെ TV യശോദയുടെ വീട്ടിൽ നിന്നും ആശ്വാസമുയർന്നത്. നിരവധി പേർ തീപിടുത്തത്തിൽ മരിച്ചെന്ന വാർത്ത കേട്ടതോടെ അമ്മ യശോദയും ഭാര്യ ബിന്ദുവും സഹോദരങ്ങളടക്കം ആശങ്കയിലായിരുന്നു. ബഹുനില കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ തീയിലും പുകയിലുമൊക്കെ പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് തനിക്ക് നിശ്ചയമില്ലായിരുന്നു എന്നാണ് നളിനാക്ഷൻ പറയുന്നത്. വെന്തെരിയുമെന്ന ഘട്ടം വന്നപ്പോഴാണ് താഴെയുള്ള വാട്ടർ ടാങ്കിന്റെ കാര്യം ഓർത്തത്. ചാടാൻ പറ്റുന്ന പാകത്തിലാണെന്ന് ഓർത്തിരുന്നു. പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല, ആ ഭാഗത്തേക്ക് എടുത്തു ചാടി. വീഴ്ചയിൽ അരയ്ക്ക് താഴെ പരിക്കേറ്റുവെന്നും നളിനാക്ഷൻ പറയുന്നുണ്ട്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതുവരെ തനിക്ക് ബോധമുണ്ടായില്ല എന്നും നളിനാക്ഷൻ പറയുകയാണ്. നളിനാക്ഷൻ 10 വർഷത്തിലേറെ കുവൈത്തിൽ ജോലിയെടുക്കുകയാണ്. വിവിധ സംഘടനകളുമായി ചേർന്ന് സന്നദ്ധ പ്രവർത്തനമടക്കം നടത്തുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അദ്ദേഹത്തിന് വ്യക്തമല്ല. അതേസമയം കുവൈത്തിൽ തൊഴിലാളികളുടെ ക്യാമ്പിലുണ്ടായ ഈ തീപിടുത്തത്തിന് കാരണം സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാത സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണെന്നാണ് പ്രാഥമികമായ കണ്ടെത്തൽ. കെട്ടിട ഉടമയെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണം തീരുന്നതുവരെ കെട്ടിട ഉടമയും സെക്യൂരിറ്റി ജീവനക്കാരെയും കസ്റ്റഡിയിൽ വെക്കാനാണ് ഉത്തരവ്. അതായത് നിയമലംഘനങ്ങൾ പരിശോധിക്കാൻ കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്താനാണ് ഇപ്പോൾ സർക്കാർ നീക്കം നടത്തുന്നത്. നിലവിൽ ഇനി കുവൈറ്റിലെ എല്ലാ കെട്ടിടത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിക്കാനാണ് ഇപ്പോൾ സർക്കാർ നീക്കം നടത്തുന്നത്. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yousef Saud Al Sabah പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കി കഴിഞ്ഞു. തെക്കൻ കുവൈത്തിൽ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ തൊഴിലാളികളൊക്കെ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ തീപിടുത്തം സംഭവിച്ചിരിക്കുന്നത്. തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന 6 നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മലയാളികളടക്കം 49 പേർ മരണപ്പെട്ടു. ഇതിൽ മരിച്ചവരിൽ 25 പേർ മലയാളികളെന്നാണ് സൂചനകൾ. കമ്പനി നൽകുന്ന വിവരം ഇങ്ങനെയാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്ന് തീ പടരുകയായിരുന്നു. 200ഓളം പേരാണ് ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്നതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അതായത് ഈജിപ്ഷ്യൻ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന പാചകവാത സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണം. പുക ശ്വസിച്ചാണ് കൂടുതലും പേർ മരണപ്പെട്ടത്. സ്വദേശി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടം. ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Al Yousef Mubarak Al Akbir, Ahmadi മേഖലയിലെ ഗവർണർമാരും ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദേശ് സുഖിയും സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലടക്കം സന്ദർശിച്ചു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയതായി സ്ഥാനപതി പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ കുവൈറ്റിലെ അദാൻ, ജുബൈർ, ഫർവാനിയ, സബ് ജാസിർ എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ സ്പോൺസർ കൂടിയാണ് കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ കുവൈറ്റ് സ്വദേശി. വിവിധ ഫ്ളാറ്റുകളിലായി 195 പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഈ ബഹുനില കെട്ടിടത്തിലുണ്ടായിരുന്ന 92 പേർ സുരക്ഷിതരെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. 20 പേർ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ സ്ഥലത്തില്ലായിരുന്നു. പരിക്കേറ്റവരിൽ പലരും അപകടനില തരണം ചെയ്തതായിട്ടാണ് അറിയിക്കുന്നത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാർ താമസിക്കുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തം സംഭവിച്ചിരിക്കുന്നത്. പുലർച്ചെ 4 മണിയോടെ തീ പടർന്നു. ഈ സമയം തൊഴിലാളികളിൽ ഭൂരിഭാഗവും ഉറക്കത്തിലായിരുന്നു എന്നത് തന്നെയാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.